Thiruvananthapuram മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ congress കഴിഞ്ഞു, CPI ആണ് സീറ്റ്. CPI സംബന്ധിച്ച് ഒരു നല്ല ശക്തനായ ഒരു കാൻഡിഡേറ്റിനെ കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട്. ആനി രാജയുടെയൊക്കെ പേര് കേട്ടു, പക്ഷേ ആനി രാജ അല്ല വയനാടേക്ക് പോകുന്നതൊക്കെ കേൾക്കുന്നു. അത് നേരത്തെ ONV ഒക്കെ മത്സരിച്ച മണ്ഡലമാണ്, അന്ന് അദ്ദേഹം പരാജയപ്പെട്ടു പോയി. അത് പക്ഷേ വേറൊരു ഫാക്ടറാണ്. പുതിയ പുതിയ യുവനിരയെ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. എന്തായിരിക്കും ഈ CPIയുടെ ഇപ്പോഴത്തെ ഒരു?
അല്ല, CPIയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കാവുന്ന കാലാവസ്ഥയല്ല.
അല്ല,
അല്ല, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും മൂന്നാം സ്ഥാനത്തായി ആയിപ്പോയി.
അതെ അതെ അതെ, അത് തിരിച്ച്
ഇനി രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്നപ്പോൾ പോലും തൊട്ട് പുറകിൽ BJP ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ഘടകമുണ്ട്. പിന്നെ ഇതിൽ ഈ പ്രവർത്തനമൊക്കെ ശരിക്കും ഊർജിതമായി വരുമ്പോൾ വേറൊരു സംഭവം ഉണ്ടാവും. അതായത് CPM-ൻ്റെ പ്രവർത്തകർ അവരാണല്ലോ ഭയങ്കരമായിട്ടുള്ളത്.
സംഘടന
അവരെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി CPIക്കില്ല.
ആ അതെ അതെ,
അതെ.
CPIയുടെ ഫിനാൻസ് വളരെ വീക്കാണ്. അങ്ങനെ അതിൻ്റെ ഒരു പരാതി നിന്ന് അതിനേക്കാൾ കൂടുതലായിട്ട് തൊട്ടടുത്ത മണ്ഡലത്തിൽ CPM-ൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഇവർ പ്രവർത്തനത്തിന് അങ്ങോട്ട് പോകും.
അങ്ങോട്ടേക്ക് പോകും, അങ്ങോട്ടേക്ക് പോകും.
ആ ആ ആ
ഇത് അതാണ്
അങ്ങനെ ഒരു പരിപാടി
അതെ
അതൊരു Thiruvananthapuram ത്ത് അതൊരു പ്രധാന കാര്യമാണ്.
സാധാരണഗതിയിലുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായും
മിക്കവാറും സ്ഥലങ്ങളിലും ഇങ്ങനെ കാണാറുണ്ട്. അതിപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിലൊക്കെ ആണെങ്കിൽ CPM-ൻ്റെ കുറേ പ്രവർത്തകർ ചാലക്കുടിയിലേക്കും കുറേ പ്രവർത്തകർ തൊട്ടപ്പുറത്ത് മറ്റേ ആലത്തൂർ മണ്ഡലത്തിലേക്കും പോകും.
അതെ അതെ
കാരണം ഇതിങ്ങനെ കയറി ഇറങ്ങി കിടക്കുന്ന പ്രദേശമാണ്.
അതെ അതെ അതെ,
അത് തന്നെയാണ്, ശരിയാണ്.
CPIക്ക് അത് Thiruvananthapuram ത്ത് അതൊരു വലിയ പ്രധാന പ്രശ്നമാണ്.
ആണ്.
ഈ CPIയുടെ ഭാഗത്തും ഒരു വേറൊരു ചർച്ച നടക്കുന്നുണ്ട്. ഇത് CPM-മായി വച്ചുമാറി മറ്റൊരു മണ്ഡലമായി വച്ചുമാറിയിട്ട് CPM-ന് വിട്ടുകൊടുത്തുകൊണ്ട് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ളൊരു ചർച്ച, അങ്ങനെ ഒരു ചർച്ച ഇടയ്ക്ക് രൂപപ്പെട്ട് വന്നിരുന്നു.
അല്ല, അങ്ങനെ പല ചർച്ചകളൊക്കെ ഉണ്ടാവെങ്കിലും അതൊന്നും ഇന്നത്തെ അല്ലെങ്കിൽ പ്രാവർത്തികം അതെനിക്ക് തോന്നലില്ല.
പ്രാവർത്തികമാവില്ല.
കാരണം CPM ആ ഒരു ജയസാധ്യതയുള്ള ഒരു സീറ്റ് CPI കൊടുത്തിട്ട് Thiruvananthapuram എന്ന് പറഞ്ഞ ഒരു ഇത് ഏറ്റെടുക്കാൻ സാധ്യത വളരെ കുറവാണ്.
അതെ അതെ, അത് ശരിയാ.
ജയസാധ്യതയുള്ള സീറ്റാണെങ്കിൽ CPM-കാർ തട്ടിപ്പറിച്ച് മേടിച്ചാൽ എന്തെങ്കിലും ഒരു സാധ്യത തോന്നിക്ക്.
അതെ അതെ അതെ,
ഇടത് വിരുദ്ധ തരംഗം അല്ലെങ്കിൽ പിണറായി വിരുദ്ധ തരംഗം എന്നൊക്കെ പറയുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രത്യേകം പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ
അല്ല, അത് അഖില കേരള അടിസ്ഥാനത്തിൽ ഒരു ട്രെൻഡ് വന്നാലേ ബാധിക്കുള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്?
ഇപ്പോൾ കഴിഞ്ഞ തവണ ശബരിമലയുടെ വലിയൊരു സാധാരണഗതിയിൽ ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ള ഗുണങ്ങളോ ദോഷങ്ങളോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ രീതിയിൽ പ്രതിഫലിക്കുകയില്ല.
ഒരു വിഷയം ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ജനങ്ങൾ അത്ര അധികം പ്രകോപിതരായിരിക്കണം എന്തെങ്കിലും കാരണത്താൽ. അല്ലാത്തടത്തോളം കാലം ഇത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ശരിക്കുള്ള ഫൈറ്റ് വരുന്നത് congress BJP തമ്മിലാണ് കേന്ദ്രത്തിൽ.
അതെ.
അത് കൂടുതൽ വരുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഈ congress BJP ഫൈറ്റായിട്ട് വരുന്നത് Thiruvananthapuram ത്താണ്.
ആ അതെ അതെ
മറ്റെല്ലാ സ്ഥലത്തും LDF ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ തന്നെ ആളുകൾക്ക് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
അതെ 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 അതെ
അതൊരു ഘടകമാണ്. അവരിപ്പോൾ ഇവർ ജയിച്ചിട്ട് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്നൊരു ചോദ്യം സാധാരണക്കാരുടെ ഇടയിലുണ്ട്.
അതെ അതെ,
പിന്നെ ഒരു സാധ്യതയുള്ളത് Congress ഇന് ഇത്തവണ ജയിക്കാൻ ഒരു സാധ്യതയില്ലാന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ, മനസ്സിലായി, 2004 ചെയ്ത പോലെ congress ജയിക്കുകയേ ഇല്ല എന്ന് കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ റിയലൈസ് ചെയ്തു.
ആ അതെ അതെ അതെ, വോട്ടിംഗ് പാറ്റേൺ മാറും.
അവർ തീരുമാനിക്കുകയല്ല, അവർ തിരിച്ചറിയും. എന്നാൽ പിന്നെ അത് ഇടതുപക്ഷത്തിന് ചെയ്തോളാം എന്ന് വിചാരിച്ച് ചെയ്താലുള്ള സാധ്യതയാണുള്ളത്.
അങ്ങനെയാണെങ്കിൽ ചിത്രം മാറും.